പത്തനംതിട്ട അയിരൂർ പുതിയ കാവിലമ്മയ്ക്കു മുന്നിൽ നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിയെട്ട് നാൾ നീണ്ട പൂർണ്ണമായ പടയണി അരങ്ങേറി. ഇന്ന് നടന്ന പകൽ പടയണിയോടെ അയിരൂർ പുതിയകാവ് പടയണിക്ക് സമാപനമായി. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാന പടയണി തട്ടകങ്ങളിലൊന്നായിരുന്ന അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ദീർഘമായ ഇടവേളയ്ക്ക് ശേഷമാണ് പൂർണ്ണതയോടെയും അനുഷ്ഠാന പ്രാധാന്യത്തോടെയും പടയണി പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിലാണ് കരക്കാരും പടയണി ആസ്വാദകരും. പടയണിക്കൊപ്പം ഇരുപത്തിയെട്ട് കരകളുടെ കൂട്ടായ്മയുടെ തിരിച്ചുവരവും ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് പടയണിയാശാനായ പ്രൊഫസർ രാജേഷ് കുമാർ പറഞ്ഞു.
അനുഷ്ഠിതമായ പടയണി അവസാനിക്കുന്നത് പകൽ പടയണിയോടുകൂടിയാണ്. മകര ഭരണി പോലെ തന്നെ അയിരൂർ പുതിയകാവ് ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണിക്കും വലിയ പ്രാധാന്യമുണ്ട്. ഈ കുംഭഭരണി നാളിലാണ് പടയണിയുടെ അവസാന ചടങ്ങായ പകൽ പടയണി നടക്കുന്നത്. പകൽ പടയണിയിൽ പ്രധാനമായിട്ടും നാല് ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് തപ്പുകൊട്ടും താവടിയും. അയിരൂർ പുതിയകാവ് പടയണിയിൽ ഏറ്റവും അധികം പ്രാധാന്യം താവടിക്കാണ്. കഴിഞ്ഞ ഇരുപത്തെട്ട് നാളും നാല് നടകളിലും താവടി നടത്തുകയും പിന്നീട് പടയണി കളത്തിൽ താവടി തുള്ളുകയും ചെയ്തു. ഇന്ന് തപ്പുകൊട്ടി താവടിയോടെയാണ് ഈ പകൽ പടയണിയുടെ തുടക്കം. അതിനുശേഷം ഓട്ടം തുള്ളൽ, ആട്ടക്കോപ്പ് എന്ന പഴയ കാലത്ത് നടന്നിരുന്ന രണ്ട് ചടങ്ങുകൾ കൂടി നടക്കും. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം വരുന്നത്, ഓട്ടം തുള്ളൽ നടത്തുന്നത് പുതിയ കാലത്തെ കലാകാരന്മാരാണ്. കലാമണ്ഡലത്തിലെ അധ്യാപകൻ കൂടിയായ കലാമണ്ഡലം നിഖിലാണ് കല്യാണ സൗഗന്ധികം ഓട്ടം തുള്ളൽ നടത്തുന്നത്. ശീതങ്കൻ തുള്ളലാണ് അത് നടത്തുന്നത്. അതേപോലെ തന്നെ ആട്ടക്കോപ്പ അയിരൂർ അയിരൂരിലാണ് പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബിൻ്റെ കേന്ദ്രം. ആ കഥകളി ക്ലബിൻ്റെ നേതൃത്വത്തിൽ തോരണ യുദ്ധത്തിലെ ഹനുമാനും രാവണ കിങ്കരന്മാരും കൂടി വരുന്ന ഭാഗമാണ് നടത്തുന്നത്. ഇത് രണ്ടും പിണിദോഷം ഒഴിക്കുന്ന ചടങ്ങുകൾ കൂടിയാണ്. മാടന്മാരാണ് ഓട്ടൻ തുള്ളൽ, ഓട്ടൻ ശീതങ്കൻ പറയൻ എന്ന പടയണി പാട്ടുകളിൽ തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആട്ടക്കോപ്പിൽ പ്രധാന കഥാപാത്രമായി വരുന്നത് ഹനുമാനാണ്. അതിനുശേഷം ഏറ്റവും അവസാനത്തെ ചടങ്ങായ ശിവകോലത്തിന്റെ സമർപ്പണം നടക്കും. ശിവകോലം തുള്ളുന്നത് പടയണി ആശാൻ ആയ കവിയൂർ ഓമനക്കുട്ടനാണ്.
കഴിഞ്ഞ വർഷം രൂപീകരിച്ച അയിരൂർ പുതിയകാവ് ശ്രീഭദ്ര പടയണി സംഘത്തിലെ അറുപതോളം കലാകാരന്മാരാണ് ഒരു വർഷം നീണ്ട പരിശീലനത്തിലൂടെ പടയണി കളത്തിലെത്തിച്ചത്. ഞായറാഴ്ച നടന്ന വലിയ പടയണിയിൽ പഞ്ചകോലങ്ങൾ ഭൈരവി, കാലൻ, കുറത്തിയമ്മ, അന്തരേക്ഷി, കൂട്ടമറുത, മംഗളഭൈരവി എന്നീ കോലങ്ങൾ പുതിയകാവിലമ്മയ്ക്ക് മുന്നിൽ തുള്ളിയൊഴിഞ്ഞു.
സൂര്യോദയത്തോളം നീണ്ട വലിയ പടയണിക്ക് ശേഷം തിങ്കളാഴ്ച ദേവി പള്ളിയുറങ്ങി. തുടർന്ന് ചൊവ്വാഴ്ച പകൽ പത്തുമണിയോടെ പകൽ പടയണി നടന്നു. തപ്പുമേളം, ആട്ടക്കോപ്പ്, ശീതങ്കൽ തുള്ളൽ എന്നിവയ്ക്ക് ശേഷം ശിവകോലം സമർപ്പണം നടന്നു. പടയണി ആശാനായ കവിയൂർ ഓമനക്കുട്ടനാശാൻ ശിവകോലം തുള്ളി ഒഴിഞ്ഞതോടെ പടയണി ചടങ്ങുകൾക്ക് സമാപനമായി. പടയണിക്കളത്തിൽ എഴുന്നള്ളിയിരുന്ന കാവിലമ്മയെ തപ്പുകൊട്ടി ശ്രീകോവിലേക്ക് ആനയിച്ചു. ഇനി അടുത്ത പടയണിക്കാലത്തിനായുള്ള കാത്തിരിപ്പിലാണ് ശ്രീഭദ്ര പടയണി സംഘവും കരക്കാരും. News bureau, Pathanamthitta.